ഒരു സംഖ്യയെ അൻപത് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം സംഖ്യയോട് രണ്ട് പൂജ്യം ചേർത്ത് രണ്ട് കൊണ്ട് ഹരിക്കുകയോ സംഖ്യയുടെ പകുതിയോ കണ്ടാൽ മതി. എണ്ണൂറ്റി അമ്പത്തിരണ്ട് ഗുണം അൻപത് സമം നാൽപ്പത്തിരണ്ട് അറുന്നൂറ് എന്ന് നമുക്ക് നേരിട്ട് ഗുണിക്കുമ്പോൾ കിട്ടും. എന്നാൽ നമുക്കതിവിടെ എണ്ണൂറ്റി അമ്പത്തിരണ്ടിനോട് രണ്ട് പൂജ്യം ചേർത്തിട്ട് രണ്ട് കൊണ്ട് ഹരിച്ചാൽ നാല് അഞ്ചിനകത്ത് രണ്ട് പ്രാവശ്യം രണ്ട് രണ്ട് നാല് ഒന്ന് രണ്ടിനോട് ചേർത്ത് പന്ത്രണ്ട്, പന്ത്രണ്ടിൻ്റെ പകുതി ആറ്, പിന്നെ രണ്ട് പൂജ്യം. അപ്പോൾ നാൽപ്പത്തിരണ്ട് അറുന്നൂറ് കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ കണക്കിലേക്ക് നോക്കാം. അറുപത് നാൽപ്പത്തഞ്ച് ഗുണം അൻപത്. അവിടെ ഉത്തരം എന്ന് പറയുന്നത് മുപ്പത് ഇരുപത്തിരണ്ട് അമ്പതാണ്. അതെങ്ങനെയാണ് നോക്കാം. അറുപത് നാൽപ്പത്തഞ്ചിനോട് രണ്ട് പൂജ്യം ചേർക്കുക, എന്നിട്ട് തന്നെ രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ആറിൻ്റെ പകുതി മൂന്ന്, പൂജ്യം അത് കണക്കെഴുതി നാലിനകത്ത് രണ്ട്, അഞ്ചിനകത്ത് രണ്ട് രണ്ട് പ്രാവശ്യമാകുമ്പോൾ രണ്ട് രണ്ട് നാല്, പിന്നെ ഒന്ന് പൂജ്യത്തിനോട് ചേർക്കും പത്ത് വരും. അപ്പോൾ അഞ്ച് രണ്ട് പത്ത്, പിന്നെ ഒരു പൂജ്യമുള്ളത് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മുപ്പത് ഇരുപത്തിരണ്ട് അമ്പത് എന്ന് കിട്ടും. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.